അമ്മേ, ഇന്ന് എന്താണ് പരിപാടി?
ഇന്ന് ഉച്ചക്കഞ്ഞിക്കൊരു പ്രത്യേക തോരൻ ഉണ്ടാക്കാൻ പോവാ. ഉച്ചത്തെ ചോറ് വയ്ക്കാം. മുരിങ്ങയിലയും മുട്ടയും കൂടിയുള്ള തോരൻ. ഇതിലേക്ക് തന്നെ കേട്ടോ എല്ലാം ചെയ്യണേ, ഒരുമിച്ചാണ്. ഇനി പച്ചമുളകും ഇട്ട് തേങ്ങയും കൂടെ പകുതി വെള്ളം, തേങ്ങയും കൂടെ ചിരണ്ടി ഇതിലോട്ട് ഇട്ടിട്ട് നമ്മുടെ തേങ്ങയും കൂടെ ചിരണ്ടിയിട്ട് മിക്സ് ചെയ്യണം. ഉപ്പും കൂടി ഇട്ടിട്ട് പച്ചമുളക് അരിഞ്ഞിട്ട് ഉപ്പിട്ട് തിരുമ്മിയിട്ട് വേഗം തന്നെ ഒറ്റയടിക്ക് തോരൻ. കുറച്ച് നമ്മൾ കുരുമുളക് പൊടി ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിനെ ഒന്ന്
ലേശം കുരുമുളക്,
എഗ് ബുർജി പോലെ ഉണ്ടാക്കി വെക്കണം.
ഉം.
ഇത്രയും വേണ്ട, ഇത്രയും മതി. ഒരുമിച്ചാണ് പരിപാടി നടക്കണേ.
പത്ത് കയ്യ
അമ്മയ്ക്ക് പത്ത് കൈ ഉണ്ടായാലും തികയില്ല എന്നാണ്. വെളിച്ചെണ്ണ ഇടാം നമുക്ക്. കൈ കൊണ്ട് കൂട്ടി യോജിപ്പിക്കാം.
തേങ്ങ കൂടിപ്പോയ അമ്മേ.
മുട്ടയും കൂടെ ഇടുമ്പോൾ ശരിയാവും.
ഒരു എരിവിന് കുറച്ച് പച്ചമുളകും കൂടെ അല്ലേ?
കുറച്ച് ഇതിലൂടെ ഇത്തിരി മഞ്ഞൾപ്പൊടി വല്ല എന്തെങ്കിലും അതൊക്കെ വേകുമ്പോഴത്തേക്കും നമുക്ക് വേറെ കാര്യം. ഇനി അടുത്ത നമ്മുടെ പരിപാടി മുട്ട ചിക്കി എടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ മുട്ട ചിക്കാൻ പോവുക. അധികം ആവുന്നതിന് മുമ്പ് തന്നെ ഇതാ ഇതാണ് ചിക്കി പൊരിക്കൽ മുട്ട. അത് കുറച്ച് ആയി ഇട്ടപ്പോൾ തന്നെ ചെയ്യേണ്ടിയിരുന്നു.
അങ്ങനെ നമ്മുടെ ചിക്കി പൊരിച്ച മുട്ട ഇതിലേക്ക് നമ്മളിട്ടു. നമ്മുടെ മുരിങ്ങയില മുട്ട ചിക്കിയത് തോരൻ റെഡി.
ആ നല്ല അടിപൊളി കളർഫുള്ള് സാധനം.
മുട്ട ചിക്കിയതും മുരിങ്ങയിലയും.
ഔഷധപ്രദമാണെന്ന് തോന്നി. പച്ച കാണുമ്പോൾ മൊത്തം ഔഷധമാണ്. ചെറിയൊരു കയ്പുണ്ട് മുരിങ്ങയിലയുടെ, പക്ഷെ സാധനം നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് മുരിങ്ങയിലയുടെ കയ്പുണ്ടാവും. മുരിങ്ങയിലയുടെ കയ്പുണ്ടാവാതിരിക്കുമല്ലോ.
ഒരു അഭിപ്രായം എനിക്ക് പറയാനുണ്ട്, ഇതിന്റെ നാര് കുറച്ചും കൂടെ കളയാൻ നല്ലതായിരുന്നു.
നാര് കുറച്ചാൾ കളയണല്ലേ?
ഈ ഇലയുടെ കുറച്ച് ചെറുതായിട്ട് കൊടുക്കുന്നുണ്ട്.
സാരല്ല, ഇച്ചിരി നാര് വയറ്റി കുഴപ്പമില്ല.
പക്ഷെ
നല്ല ചവച്ചരച്ച് തിന്നെ, ചവച്ചരച്ച് അതിൻ്റെ എല്ലാം അലിയിക്ക്.
എന്തായാലും ഞാൻ ഞാൻ ചവച്ചരച്ച് അരിച്ച് കഴിക്കട്ടെ.
പപ്പയോട് പറഞ്ഞു നല്ല
അടുത്തെന്തേലും വരില്ല ഈ അടുത്ത് തന്നെ,
പയറുകഞ്ഞി.
അതിൽ കാണാം. ബൈ.